നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. കൂട്ടുകാരെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ കാറുള്ളവർ സ്കിപ്പ് ചെയ്യല്ലേ. ഞാൻ ഓണത്തിന് ഒരു ഓഫർ നമുക്ക് വന്നിട്ടുണ്ട്. അതായത് ഓൾ കാർ ഏത് വണ്ടിക്കായാലും നമുക്ക് പോളിഷിങ്ങിനാണ് ഈ ഓഫർ വന്നിട്ടുള്ളത്. അതായത് 5000 രൂപ വരുന്ന പോളിഷിന് നമുക്ക് വെറും 50% ഡിസ്കൗണ്ട് 2500 അടച്ചാൽ മതി. നമുക്ക് ഫുൾ ബോഡി സർവീസും ജനറൽ ചെക്കപ്പും പോളിഷിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സാധാ പോളിഷ് ആയിരിക്കും, ഒരിക്കലുമില്ല. ഈ പോളിഷിൻ്റെ എന്നത് പെയിൻറ്റ് പ്രൊട്ടക്ഷൻ പോളിഷ് എന്ന് ഇത് പറയും. അത് നമ്മൾ സാധാരണ ലോക്കൽ മെറ്റീരിയലും കാര്യങ്ങളും ഉപയോഗിച്ചല്ല ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പോളിഷ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിൽ വരുന്നത് സാധാരണ നമ്മൾ വാക്സിട്ട് പോളിഷ് ചെയ്യുമ്പോഴത്തെ അതായിരിക്കും. അത് ഒരിക്കലുമല്ല. അതായത് നമ്മളിപ്പോൾ വണ്ടി വെയിലത്ത് മഴയത്തൊക്കെ ഓടുന്ന വണ്ടികളാണ്. അപ്പോൾ ഈ പെയിൻറ്റിങ് പ്രൊട്ടക്ഷൻ ആ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചാണ് നമ്മൾ ഈ പോളിഷ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഫേസിൽ ഫേസ് വാഷ് 10 രൂപ മുതൽ 10,000 രൂപ വരെ ഉണ്ട്. പിന്നെ നമ്മൾ ബ്ലാക്ക് ഉള്ള ഫേസൊക്കെ ആണെങ്കിൽ വെളുപ്പിക്കാനുള്ള അങ്ങനത്തെ ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ വണ്ടിയുടെ കാറിൻ്റെ ബോഡി. അപ്പോൾ അത് നമ്മൾ ഈ ഒരു പോളിഷ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അത് പെയിൻറ്റിങ് പ്രൊട്ടക്ഷൻ പോളിഷ് എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ നമുക്ക് 2500 ചെയ്ത് കഴിഞ്ഞാൽ 3 മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടെ സർവീസും ജനറൽ ചെക്കപ്പും ഈ പോളിഷും കൂടെ ചെയ്യാൻ നമുക്ക് സാധിക്കും. ഓക്കെ, ഇതുകൂടാതെ നമ്മൾ ജനറൽ ചെക്കപ്പ് എന്താണ്, വണ്ടി എടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അത് സിമ്പിൾ കേസാണ്, അതും കൂടെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഓണം വരെ ഉള്ളൂ എന്നല്ല, അടുത്ത മാസം ലാസ്റ്റ് വരെ ഉണ്ട്. ഓണം തിരക്കായിരിക്കും, അതുകൊണ്ട് ചാടി വണ്ടികളൊന്നും കൊണ്ടുവരണ്ട. ടൈം കിട്ടുമ്പം ഒരു 2 ദിവസം ടൈം തരണം. അപ്പോൾ നമുക്കത് പോളിഷ് ചെയ്തിട്ട് വണ്ടി എടുക്കാൻ സാധിക്കും. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ വണ്ടി നമുക്ക് സ്ക്രാച്ചും ഡെൻ്റൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ചിലവർ തെറ്റായ ധാരണയാണ് നമ്മളത് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് അല്ലേ, വണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ചുറ്റോട് ചുറ്റ് ഡാമേജ് ആയിട്ട് ഒരുമിച്ച് ചെയ്യാം. അത് തെറ്റായ ധാരണയാണ്. അങ്ങനെ ഒരിക്കലും ഇൻഷുറൻസ് കമ്പനി തരത്തില്ല. ഇൻഷുറൻസിൻ്റെ പ്രൊസീജിയർ അനുസരിച്ചിട്ട് ഒരു ടൈം, അതായത് ഏതെങ്കിലും ഒരു സൈഡ് മാത്രമേ അവർ ക്ലെയിം തരത്തുള്ളൂ. ആ സമയത്ത് മറ്റേ സൈഡ് ഉണ്ടെങ്കിൽ അവർ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ക്ലെയിമേ കിട്ടില്ല. അത് എപ്പോഴും എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ അപ്പോഴപ്പോഴും ചെയ്തു പോകുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ നമുക്ക് വണ്ടി നല്ല വൃത്തിയായിട്ട് ഇരിക്കും. ഓക്കെ, പിന്നെ രണ്ടാമത് ഈ പോളിഷിങ്ങിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വണ്ടി വെയിലത്തും മഴയത്തൊക്കെ നമ്മൾ പാർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഫെയ്ഡ് വരും, കളറിന് ഫെയ്ഡ് വരും. അപ്പോൾ ഈ പോളിഷിങ് ചെയ്യുന്ന ഗുണമെന്ന് വെച്ചാൽ പ്രൊട്ടക്ഷനാണ്. അപ്പോൾ നമ്മൾ ഫേസിൽ ചെയ്യുന്ന അതേ ക്രീമിൻ്റെ അതിൻ്റെ അതുപോലെ തന്നെയാണ് ഈ കാറിൻ്റെ ബോഡിയിലും ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ കളർ ഫെയ്ഡ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ ചെറിയ സ്ക്രാച്ചുകളൊക്കെ അങ്ങ് പോകും. പിന്നെ വെള്ളം വീണ് കഴിഞ്ഞാൽ തെറിച്ച് പോകും. അങ്ങനത്തെ ഗുണങ്ങളുള്ള ഒരു പോളിഷാണ് ഇതിൻ്റെ. നമുക്കിതിൻ്റെ ഒരു പോസിറ്റീവ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൂടെ നിന്ന് തന്നെ കാണാൻ പറ്റും നമ്മളെന്തൊക്കെ ചെയ്യുന്നു. പിന്നെ അത് കാണാൻ പറ്റും, അത് അവരുടെ എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ നമുക്ക് ജനറൽ ചെക്കപ്പ് എന്ന് പറയുമ്പം ഓയിൽ ലെവല്, വാർണിംഗ് ലാമ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. രണ്ടാമത് വേറൊന്നുമില്ല. അപ്പോൾ ഈ ഓഫർ നമ്മൾ അടുത്ത മാസം വരെ ഉണ്ട്. ഇപ്പോൾ ഓണത്തിൻ്റെ തിരക്കായിരിക്കും. അപ്പോൾ തിരക്ക് കഴിഞ്ഞിട്ട് 2 ദിവസം ടൈം ഉള്ളപ്പോൾ മാത്രം എന്നെ വിളിക്കുക. ഞാൻ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തേക്കാം.
ഓക്കെ, അപ്പോൾ ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ ഒരു ഓഫർ വന്നിട്ടെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് അറിയാം, ഒരു പാനലിന് ഓരോ റേറ്റാണ്. ഇപ്പോൾ ഒരു ഡോർ അടിക്കാൻ സപ്പോസ് 5000 6000 രൂപ വില ഉണ്ടെങ്കിൽ അതിൻ്റെ 50% മാത്രമേ നമുക്ക് എനിക്ക് തന്നാൽ മതി. ബാക്കി ഞാൻ ഡിസ്കൗണ്ട് തരാം. 50% ഡിസ്കൗണ്ടാണേ. പിന്നെ B2B insurance നിങ്ങൾ ക്ലെയിം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ രീതിയിലുള്ള ഒരു ബെനിഫിറ്റും ഓഫറും കൂടെ ഞാൻ തരുന്നതായിരിക്കും. നിങ്ങൾ ക്ലെയിമിനെ കുറിച്ച് ഇപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ കൊടുത്തേക്ക്. എൻ്റെ പേര് രാജേഷ് എന്നാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.